കൺസഷൻ നൽകാത്തതിന്റെ പേരിൽ സ്വകാര്യ ബസ് കണ്ടക്ടറെ മർദ്ദിച്ചു. യൂണിഫോമും I D കാർഡും കൺസഷൻ കാർഡും സ്കൂൾ ബാഗും ഇല്ലാതെ എത്തിയ വിദ്യാർത്ഥിനിക്ക് സ്റ്റുഡൻസ് കൺസഷൻ നൽകാൻ സ്വകാര്യ ബസ് കണ്ടക്ടർ വിസമ്മതിച്ചതാണ് മർദ്ദനത്തിലേക്ക് നയിച്ചത്. വിദ്യാർത്ഥിനിയും സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന സംഘമാണ് ബസ്സിൽ കയറി കണ്ടക്ടറെ മർദ്ദിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് കോട്ടയം മാളിക്കടവ് കോളനി റൂട്ടിൽ ഓടുന്ന തിരുനക്കര ബസ്സിലാണ് സംഭവം. എസ് ടി ടിക്കറ്റ് ആവശ്യപ്പെട്ട വിദ്യാർത്ഥിനിയോട് കണ്ടക്ടർ കൺസഷൻ കാർഡ് ആവശ്യപ്പെട്ടു. എന്നാൽ യൂണിഫോമോ കാർഡോ ഇല്ലാത്ത വിദ്യാർത്ഥിനിക്ക് താക്കീത് നൽകി കണ്ടക്ടർ കൺസഷൻ അനുവദിച്ചു. ബസ്സിൽ നിന്നിറങ്ങി ഒരു മണിക്കൂറിന് ശേഷം ബന്ധുക്കൾക്കൊപ്പം എത്തി ബസ് തടഞ്ഞു നിർത്തി കണ്ടക്ടറെ മർദ്ദിക്കുകയായിരുന്നു.
കഴിഞ്ഞ വ്യാഴാഴ്ച ഈ കുട്ടി വണ്ടിയെ കയറി വണ്ടിയെ കയറിയെങ്കിലും ആ കുട്ടി പിന്നെ യൂണിഫോം ഇല്ല, I D കാർഡില്ല, കൺസെഷൻ കാർഡ് ഒന്നുമില്ല. ഞാൻ കാർഡ് ചോദിച്ചപ്പോൾ ഞാൻ കാർഡില്ല, കൺസെഷൻ കാർഡ് ഉണ്ടോ എന്ന് കൺസെഷൻ കാർഡില്ല. അപ്പോൾ യൂണിഫോം എന്താ, യൂണിഫോം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇട്ടിരുന്നത് ഒരു പാൻറ്റും ടീഷർട്ടുമായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോയ രീതി പോലും കാണുന്നില്ല, ഒരു ബാഗ് പോലും കയ്യിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ യൂണിഫോം പോലും ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എസ് ടി തരാൻ പാടില്ല. പക്ഷേ അപ്പോൾ ആ കൊച്ച് രണ്ട് രൂപ എടുത്ത്, ഞാൻ ആ രണ്ട് രൂപ മേടിച്ചിട്ട് പറഞ്ഞു, നാളെ ഇത് ആവർത്തിക്കരുത്, നാളെ ഒന്ന് യൂണിഫോം പോലും ഇടണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ആ കുട്ടി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് ഞാൻ പോയിട്ട് ആ ഒക്കെ തിരിച്ച് ഞങ്ങൾ ആ ചാല് കഴിഞ്ഞ് തിരിച്ച് അടുത്ത ചാല് വന്നപ്പോഴാണ് ഒരു പത്ത് നാൽപ്പത് അടങ്ങുന്ന സംഘം വന്ന് വണ്ടി തടഞ്ഞു. വണ്ടി തടഞ്ഞൊരു അഞ്ച് പേരും ഈ പെൺകുട്ടിയുടെ കയറി, നാല് പേരും പെൺകുട്ടിയുടെ കയറി. ഇനി എന്നെ മർദ്ദിച്ചു, എന്നെ മർദ്ദിച്ച് എൻ്റെ കുട്ടി എൻ്റെ കൂട്ടത്തിൽ, എൻ്റെ കുഞ്ഞെൻ്റെ കൂട്ടത്തിലായിരുന്നു. അവന് പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവനിട്ടും കാര്യമായ രീതിയിൽ മർദ്ദനം കിട്ടി. മർദ്ദനം കിട്ടിയതിന് ശേഷം ഞങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി. ഞാനും എൻ്റെ കുഞ്ഞും പോയി. എനിക്ക് തലയ്ക്കടിച്ച് എൻ്റെ തല പൊട്ടി, ഹെൽമെറ്റിന് വെച്ച് അടിച്ചതാണ്, എൻ്റെ തല പൊട്ടി. വൈകിട്ടെങ്ങാണ്ട് അവർ എൻ്റെ പേരിൽ പോസ്കോ കേസ് പരാതി കൊടുത്തിരിക്കുകയാണ്. ഞാനിതിനകത്ത് എന്താ എന്ത് വന്നാലും പിന്മാറത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്. എന്നെ ധാരണയ്ക്ക് ഒത്തിരി പലരെ കൊണ്ടും ശ്രമിച്ചെങ്കിലും ഞാൻ അതിനകത്തൊന്നും വഴങ്ങാത്തതിൻ്റെ പേരിലാണ് എൻ്റെ പേരിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ബസ്സിലെ കണ്ടക്ടർ പ്രദീപിനാണ് മർദ്ദനമേറ്റത്. ഹെൽമറ്റ് കൊണ്ടുള്ള അടിയിൽ പ്രദീപിന്റെ തലപൊട്ടി പരിക്കേറ്റിട്ടുമുണ്ട്. ചിങ്ങവനം പോലീസ് കേസെടുത്തു.